എന്താണ്
എല്ലാം വീണ്ടും അവതാളത്തിലായി.
എന്ത്?
ചിരിക്കരുതേ.
ശ്രീ santhoshpandit എന്നെ ദേഷ്യം വിളിച്ചാലും ഞാൻ അതിനെ എതിർക്കുന്ന ആളാണ്. കാരണം
ഇവനെ കണ്ടാൽ അറിയാൻ കള്ളനാണെന്ന്.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ.
സിനിമ ആരുടെയും തറവാട്ട് സ്വത്തല്ല, ഗാനങ്ങൾ ആരുടെയും തറവാട്ട് സ്വത്തല്ല.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ആള് കാണുന്ന പോലല്ല, ഭയങ്കര മൊരടനാ.
പിന്നെ ഞാനത് സ്ഥിരമാക്കി.
നിർഭാഗ്യവശാൽ അതുകൊണ്ടൊക്കെ ആയിരിക്കാം സന്തോഷ് പണ്ഡിറ്റ് സിനിമകൾ
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഉള്ളത് തുറന്നു പറയാലോ.
അവരുടേതാണെന്ന് തോന്നലുണ്ടാക്കാനാണ് സന്തോഷ് പണ്ഡിറ്റിലെ സിനിമാക്കാരൻ ചെയ്യേണ്ടത്.
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
ഒരു തലയ്ക്ക് നല്ല സുഖമില്ല, അതാ.
അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ എന്നെ കൂടെ വിളിച്ചത്. അല്ലെ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് എന്നെ വിളിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓ, ഇവന് നിളകാതിരുന്നാ മതിയായിരുന്നു.
എന്നിട്ട് വേണം ഇവിടെ വേറെ പ്രശ്നം ഉണ്ടാവാൻ അല്ലേ?
പ്രശ്നമാവണം.
ഗസ്റ്റ് is God. ആദ്യം അത് പഠിക്കേ, അച്ഛനമ്മയെന്ന് സംസ്കാരം പഠിക്കേ.
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവോങ്കി.
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
പറയുന്നതിൽ ഇത്തിരി കാര്യമുണ്ടെന്ന് കൂട്ടിക്കോളൂ.
അതിഥി ദേവോ ഭവാൻ, അതിഥി ദേവനെ കണക്കാക്കണം.
പറഞ്ഞത് കേട്ടോടാ.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
അതിഥിയെ ദേവനെ കണക്കാക്കി മനുഷ്യനെ കണക്കാക്കാനുള്ള ബുദ്ധി വേണം.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ആരാണ്ടാ പറഞ്ഞത് എനിക്ക് ബുദ്ധിയില്ലെന്ന്?
അച്ഛനും അമ്മയിൽ നിന്ന് സംസ്കാരം കിട്ടാത്തോണ്ട് അങ്ങനെ പറയുന്നത്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല. പിന്നെ അവനൊരു ചൊറിയണ വർത്താനം പറഞ്ഞാൽ
ഒരു അതിഥിയെ വിളിച്ചു വരുത്തി അയാളെ അപമാനിക്കാനല്ല.
അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ബുദ്ധിയില്ലാത്ത ഇയാളെയാണ് ആദ്യം പറഞ്ഞു വിടേണ്ടത്.
എന്നതൊക്കെ പഠിക്കും, കുറെ പ്രായമല്ലേ ഇതൊക്കെ.
ഞാൻ യോഗ പഠിച്ചിട്ടില്ല, ധ്യാനം പഠിച്ചിട്ടില്ല, എനിക്ക്
സംസ്കാരം പഠിക്കണം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അദ്ദേഹം ആദ്യം തന്നെ സമ്മതിച്ചു കഴിഞ്ഞു വിവരമില്ല എന്നുള്ള കാര്യം.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
എനിക്ക് നിങ്ങളെ അടുത്ത് എനിക്ക് നെറ്റിയിൽ ഒട്ടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ?
അങ്ങനെയല്ല, ഇങ്ങനെ.
ചോര കണ്ട് കൊതി മാറിയവനാടായി നാരായണൻ.
ഞാൻ നിങ്ങളെ വീട്ടിൽ വന്ന് പ്ലീസ് എന്നെ സൂപ്പർ സ്റ്റാറെ കണക്കാക്ക്, പ്ലീസ് സൂപ്പർ സ്റ്റാറെ കണക്കാക്ക്, ഞാൻ നിങ്ങളെ വീട്ടിൽ വന്ന് പറയുന്നില്ല.
ഓട്ട വർഗീസ് അവൻ പാവല്ലേ?
ഇവനെ ഞാൻ കൊല്ലും, ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല.
ഈ സൗഹൃദ സംഭാഷണം എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട മനുഷ്യനെ വീണ്ടും ഹരാസ് ചെയ്യുക.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്റെ പൈസക്ക് ഞാൻ സിനിമ ചെയ്തു, അതിലിങ്ങനെ കുറെ ആൾക്കാർ ചൊറിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
മുതലും പലിശ ചേർത്ത് കിട്ടി.
ഉഡായിപ്പ് കളിക്കല്ലേ, പണി പാളും.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.